ഹലോ ഫ്രണ്ട്സ്, കുറേ ദിവസം കൊണ്ട് ഒരാൾ എന്നെ ഇട്ട് ശല്യക്കടായിക്കൊണ്ടിരിക്കുന്നു.
കാരണം മുടി വെട്ടാൻ.
എവിടെ പോ എവിടെ പോകുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പാലച്ചിറയിൽ തന്നെ നല്ലൊരു ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു. അതാണ് റോസ് പെറ്റൽസ്. ഞാൻ അവളെയും കൊണ്ട് അവിടേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേക്കത്തോ അവൾ ഒടുക്കത്തെ ഷോ ആയിരുന്നു.
ഷോയൊന്നും ഇല്ലായിരുന്നു, എനിക്ക് സന്തോഷം കൊണ്ട് നിൽപ്പില്ലായിരുന്നു.
അങ്ങനെ മുടിയൊക്കെ വാഷ് ചെയ്ത് അവൾ അവിടെ ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ അവൾക്ക് തന്നെ അറിയാൻ വയ്യ ഇതെന്ത് ചെയ്യാണോ എന്തോ. അവളങ്ങ് ഒരുമാതിരി അങ്ങ് ഇരിക്കുകയായിരുന്നു.
ഓരോ സ്പ്രേയും ഓരോ ക്രീമൊക്കെ തലയിൽ തേച്ച് തല കഴുകി എന്നിട്ട് സ്പ്രേ അടിക്കുവാണ്. എന്നിട്ട് മുടി വെട്ടാൻ പോവാണ്.
ഇവളെന്താവുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാനും കുഞ്ഞാറ്റയും നോക്കിക്കൊണ്ടിരുന്നത്.
പിന്നെ
കുഞ്ഞാറ്റയ്ക്കാണെങ്കിൽ മുടി വെട്ടണ്ടെന്നുള്ള ഒരു ഇതായിരുന്നു. അവളും ഞാനും ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
പിൻ
അങ്ങനെ മുടി വെട്ടാനുള്ള ആ ഒരു ഇതൊക്കെ ആയി വന്നപ്പോഴേക്കും അവർ അവർക്ക് വേണ്ടി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അവർക്ക് സ്വന്തമായിട്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ ഉണ്ട്. അതിലിടാൻ വേണ്ടി എൻ്റെ മുടിയിലെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഈ മുടി വെട്ടുന്നിടയിൽ ഞാനും കുഞ്ഞാറ്റയും കൂടെ ഒന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടി മുകളിലോട്ട് കയറി തിരിച്ച് വന്നപ്പോൾ ദാണ്ട ഇവളെ തലയിലൊക്കെ ഓരോരോ ഞണ്ടൊക്കെ ഇറുക്കി വെച്ചിരിക്കുന്നു.
ഞണ്ടല്ല, ക്ലിപ്പ്.
ആ ക്ലിപ്പ്.
ക്ലിപ്പൊക്കെ ഇറുക്കിതാ ഇങ്ങനെ കോതി എടുക്കുവാണ്.
കുട്ടുവിൻ്റെ ലുക്ക് ആകെ മാറി. ഞാൻ ഇവിടെ തേപ്പിച്ച് പോയ കുട്ടുവേ അല്ലായിരുന്നു ഞാൻ തിരിച്ചു വന്നപ്പോൾ കണ്ടത്.
ഞാൻ ഒത്തിരി ഫാഷനായി ഗൈസ്.
അവക്കാണെങ്കിലാണെ ഒടുക്കത്തെ ചിരി വരുന്നുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ ഉള്ളത് കൊണ്ടാണോ എന്തോ മിണ്ടാതെ അങ്ങ് നിൽക്കുന്നു.
ആ ഒതുക്കി പിടിച്ച എനിക്ക് ചിരി വരുന്നത് എന്തോ പോലെ. പിന്നെ നല്ല ചൂടുള്ള സാധനമാണ് ഇങ്ങനെ ആക്കിയത്, എൻ്റെ മോന്തയൊക്കെ പൊള്ളി വന്നു. നല്ല ചൂടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ഇങ്ങനെ ആയി, ഒരു സിനിമാ നടീൻ്റെ ലുക്കായി ഗൈസ്.
ഓ
ഞാൻ
ഓ സിനിമാ നടിയെ എനിക്ക് കുഞ്ഞാറ്റയ്ക്ക് മനസ്സിലായില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ പോയപ്പോൾ കണ്ട കുട്ടുവല്ലായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ അതാ ഒരാൾ കിടന്ന് കരയാൻ തുടങ്ങി. എനിക്കും ചെയ്യണേന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി. മുടി വെട്ടണ്ടെന്നും പറഞ്ഞ ആളായിരുന്നു കുഞ്ഞാറ്റ. അപ്പോൾ കുഞ്ഞാറ്റയ്ക്കും വെട്ടിക്കോളാൻ പോയ കുഞ്ഞാറ്റ കുട്ടിയുടെ ലുക്കൊക്കെ കണ്ടപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് അങ്ങ് ഒരുമാതിരിയായി. അങ്ങനെ പിന്നെ വിചാരിച്ച് കുഞ്ഞാറ്റയ്ക്ക് കൂടെ അങ്ങനെ വെട്ടാന്ന് വിചാരിച്ച് കുഞ്ഞാറ്റയ്ക്ക് കൂടെ മുടി വെട്ടി. അങ്ങനെ രണ്ടുപേരും കൂടെ മുടിയും വെട്ടി രണ്ടും രണ്ട് വ്യത്യസ്ത രൂപത്തിലേക്ക് മുട്ടി പറന്ന് ഇറങ്ങിക്കൊണ്ട് വന്നു.
മുടി അവൾക്ക് മുടി അത്ര നീളം കുറച്ചില്ല, ഞാൻ ഷോർട്ടായിട്ടാണ് വെട്ടിയത്. എനിക്ക് അധികം മുടി വേണ്ടാന്ന് ഇതുണ്ട്, ഞാൻ ഷോർട്ടാക്കിയാണ് വെട്ടിയത്. തോള് വരെ മുടിയുള്ളായിരുന്നു. പിന്നെ അവർ ലാസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തു. പൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ വീഡിയോ എടുക്കുമ്പോൾ അവർ ചിരിക്കുക, അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്കൊക്കെ പറയുന്നുണ്ടെങ്കിലും കുട്ടൂനാണെങ്കിൽ ചിരി സഹിക്കാൻ വയ്യ. ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഞാനും കുഞ്ഞാറ്റയും കൂടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ പൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചതിനെക്കാട്ടും അടിപൊളിയായിട്ടാണ് അവർ വെട്ടിത്തന്നത്.
ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാര്യമുള്ളൂ, സ്കൂളിൽ ചെന്ന് ഷോ ഇറക്കാൻ വേണ്ടിയായിരുന്നു.
യെസ്, that's it. എല്ലാവരും ഓരോ പേരിൽ ഷോ കാണിക്കും, നമുക്ക് എന്തെങ്കിലും ഷോ കാണിക്കണ്ടേ ഗൈസ്.
അവൾ നോക്കിയപ്പോൾ മുടി വെട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ മുടിയൊക്കെ വെട്ടി സുന്ദരിയായി.
അപ്പോൾ പൊളിയായിരുന്നു കേട്ടോ, നല്ലപോലെ അവർ വെട്ടി. അത് സമ്മതിച്ച കാര്യം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ ചോദിക്കും ഹാപ്പി അല്ലേ, അല്ലേന്ന് ചോദിക്കൂല. കാരണം എന്ന് വെച്ചാ ആ എന്തൊക്കെയോ പറഞ്ഞു.
അവർ ഹിന്ദിക്കാരായിട്ട് ചോദിക്കുന്നതെന്ന് മറുപടി ഇവർക്ക് അറിഞ്ഞൂടാ.
ഞാൻ എൻ്റെ പൊന്നെ എനിക്കൊന്നും അറിഞ്ഞൂടെ എന്നപ്പാ.
ആകെ ആകെ അവള് അവളോട് ചോദിക്കും ഹാപ്പി അല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ, അത് മാത്രമേ അവൾക്ക് അറിയുള്ളായിരുന്നു.
ആ, ഓരോ മുടി എടുത്തിട്ട് ഇത്ര വെട്ടട്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തിട്ട് പറയും ഓക്കെ. അപ്പൊ ഞാൻ പറയും ഓക്കെ, അങ്ങനെ പറയും. എന്നിട്ട് ലാസ്റ്റ് ഹാപ്പി അല്ലേ, അപ്പൊ ഞാൻ ഹാപ്പി പറയും. എന്നിട്ട് ലാസ്റ്റ്
അതോടുകൂടെ എല്ലാം കൊണ്ട് അവൾ ഹാപ്പിയായി. അങ്ങനെ രണ്ടുപേരും കൂടെ മുടി വെട്ടി എൻ്റെ പോക്കറ്റിലെ കാശൊക്കെ പോയി.
പൊളിയായിരുന്നു. നമ്മള് പൈസക്ക് വെട്ടായ അങ്ങനത്തെ ഒരു പറയും. ആ ആ, ഇതായ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇത്.
ഉം.
ഈ ഹെയർ പോവുമെന്ന് വിചാരിച്ച് ഞാൻ രണ്ട് ദിവസം കുളിക്കാതിരുന്നു. അത്രയ്ക്ക് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി ഹെയർ. അപ്പൊ ഞാൻ കുളിച്ചു.
ആ, അവിടെ അതിനും വേണ്ടി അവർ അതിനും വേണ്ടി അവിടെ നിന്ന് വാഷ് ചെയ്തായിരുന്നു.
ഉം.
കുഴപ്പമില്ല, നീ കുളിക്കാത്ത കഥ അവരെ ഒന്നും അറിയിക്കണ്ടായിരുന്നു, സാരമില്ല. എന്തായാലും അവരും ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കുട്ടൂര് മുടി വെച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കിടന്ന് അവരും വീഡിയോസൊക്കെ എടുക്കുന്നു. അതിൻ്റെ ഇടയിൽ കിടന്ന് ഞാനും അവളെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ക്രിസ്മസിൻ്റെ ആ ഒരു വൈബോട് കൂടി നമ്മളിതെല്ലാം ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പൊട്ടി. ആ ഒരു വിഷമം എനിക്കില്ലാതില്ലാതില്ല.
എനിക്ക് പക്ഷേ അത്ര വിഷമമില്ല, എനിക്ക് സന്തോഷം മാത്രം. പൈസ പൊട്ടിയോണ്ടല്ല, എൻ്റെ മുടി അത്രയ്ക്ക് നല്ല രസമായില്ലേ.
അപ്പോൾ ഇതായിരുന്നു ഫൈനൽ ലുക്ക്.
ആ.
പിന്നെ അവൾ ഫോട്ടോ എടുത്ത് മറച്ച് അങ്ങനെ ഇങ്ങനെ ഇരുന്ന മുടി ഇങ്ങനെയൊക്കെ ആയി മാറി. അപ്പോൾ കുട്ടു ഹാപ്പി, നമ്മളെല്ലാവരും ഹാപ്പി.